ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആണ് കാണണമെങ്കിൽ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാലാണ് നിങ്ങൾക്ക് എന്താണ് ഈ സംഭവം, എന്താണ് ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയാണ്. അപ്പോൾ 4 മണിക്ക് ഞങ്ങൾ എണീറ്റിരിക്കുകയാണ്. ധ്യാനൂട്ട് എണീറ്റിട്ടില്ല, ഞാനും കണ്ണേട്ടനും എണീറ്റു. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് മുടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടിയൊക്കെ ഒന്ന് അഴിച്ച് വെച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി. ധ്യാനൂട്ടൻ നല്ല ഉറക്കാട്ടാ. പിന്നെ ഞാൻ എല്ലാവർക്കും പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് ഞാൻ സെക്ഷനായിട്ട് 3 പേരുടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനൊന്നും ഇതാവണ്ട വിചാരിച്ചിട്ട് അതൊക്കെ വേഗം എടുത്ത് വെച്ചു. ഞാൻ അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ധ്യാനൂട്ടം എണീറ്റ് വിട്ടോ. പക്ഷെ ഉറക്കമൊന്നും തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നല്ല ഉറക്കമത്തായിരുന്നു. എന്നാലും പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ധ്യാനൂട്ടം വേറെ റെഡി ആയിട്ടോ.
അമ്പലത്തിൽ പോവാടാ. ഏ, എന്താ?
എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി എൻ്റെ മുടി കെട്ടലും കൂടി കഴിഞ്ഞാൽ സെറ്റാണ്. നമ്മളിനി അവിടുന്ന് ഇറങ്ങുകയാണ്.
മുണ്ടൊക്കെ എടുത്തോണ്ടല്ലോ അങ്ങോട്ട് തിരിയുന്നോട്ടെ. സൂപ്പർ.
അങ്ങനെ ഇതാ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു വെളിച്ചമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങോട്ടാണ് പോണതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നമ്മൾ ഫസ്റ്റ് പോണത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ സമയത്തിൻ്റെ മാറ്റമുള്ളത് കൊണ്ട് ഈ ഒരു സമയത്ത് തിരക്കുണ്ടാവില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും അവിടെ പോയിട്ട് തന്നെ നോക്കാം തിരക്കുണ്ടോ എന്നുള്ളത്. രാവിലെ എണീറ്റ സമയത്ത് ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എണീറ്റ് കുറച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഉഷാറായി. അമ്പലത്തേക്ക് പോണ ആ ഒരു ഇതൊക്കെ മനസ്സിലേക്ക് വന്നപ്പോൾ ഭയങ്കര ഉഷാറായിട്ട്. പക്ഷേ ധ്യാനുട്ടന് മാത്രം നല്ല ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് നേരമൊക്കെ നടന്നു കേട്ടോ. പിന്നെ എടുക്കണം പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ പിന്നെ കണ്ണായിട്ട് എടുത്തിട്ട് കുറച്ച് നേരം നടന്നു. നമുക്ക് റൂമിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തേക്ക്. അപ്പോൾ പിന്നെ എടുത്തിട്ടാണ് പിന്നെ നടന്നത്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ഒട്ടും എന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിൽ കയറി തൊഴുതു കേട്ടോ. തൊഴുതിട്ട് ഇറങ്ങിയിട്ടാണ് നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. ഉള്ളിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പുറമെ അപ്പം ഈ കാണുന്ന കുറച്ച് പേരെന്നെ ഉണ്ടായിരുന്നുള്ളൂ. കണ്ട അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പേരെന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിൽ ഒട്ടും ക്യൂ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് തൊഴാനും ഒക്കെ പറ്റി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇനി തിരിച്ചു പോവുകയാണെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ അടുത്ത് തന്നെ വേറൊരു അമ്പലം കൂടി ഉണ്ട്. അപ്പം നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നടന്നിട്ടാണ് അങ്ങോട്ട് പോയത്.
അങ്ങനെ എന്താ നമ്മളെല്ലാവരും കൂടി നടന്ന അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് തേങ്ങ ഉടയ്ക്കാനായിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തേങ്ങയൊക്കെ വാങ്ങാം കേട്ടോ, അച്ഛനും അമ്മയൊക്കെ അവിടെ നിന്നിട്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തേക്കാണ് കേട്ടോ. അവിടേക്ക് പോകുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതേപോലെ അവിടുത്തെ സൗണ്ടൊന്നും ഇടാൻ പറ്റില്ല, നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ അവിടെ കാണാനായിട്ടാ. തിരക്കും അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് കയറി തൊഴ ആ ഒരു ഇത് തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളിൽ കയറി നമ്മൾ തേങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ തേങ്ങ കുടച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അടുത്ത് നമ്മളൊരു ക്ഷേത്രത്തേക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ അത് ഇത്തിരി ദൂരമുള്ള കാരണം നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. പിന്നെ ധ്യാനോട്ടം ഇവിടെ അടുത്തുണ്ട്. ധ്യാനോട്ടന് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് പറയണത് പറഞ്ഞു.
അച്ഛമ്മ അമ്പലത്തില് ചെരുപ്പ് മറന്നു വെച്ചുട്ടോ.
അത് ഈ അമ്പലത്തിൽ നിന്ന് അടുത്ത അമ്പലത്തേക്ക് പോകുമ്പോൾ ചെരുപ്പ് മറന്നു വെച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഇതിപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത് അത് ഓർമ്മ വന്നു. അപ്പോൾ അത് പറയണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കേട്ടോ. എന്നിട്ട് പിന്നെ അത് ചെന്നിട്ട് എടുത്തു കേട്ടോ. ഞങ്ങൾ അടുത്ത സ്ഥലം എത്തിയിട്ടോ. ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാട്ടോ നമ്മുടെ പൊങ്കാലയൊക്കെ ഇടുന്ന സ്ഥലം അവിടെയാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ട് നിൽക്കുന്നത്. തൊഴുതിട്ട് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞ് ഇതാ കണ്ണേട്ടനും അച്ഛനും ധ്യാനേട്ടനും കൂടിയിട്ട് ചായ കുടിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഇവിടുന്ന് പോരണമൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇതാ ഇപ്പം ഉള്ളത് റൂമിലാണ്. റൂമിൽ പോയി പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഉണ്ണിയപ്പമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. റൂമിൽ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഒന്ന് ഒതുക്കാനൊക്കെ ഉണ്ട്. ധ്യാനുട്ടൻ്റെ ഇതാ കളിക്കണതൊക്കെ ബെഡിൽ ഇട്ടേക്കണവേ. പിന്നെ അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒതുക്കാണ്ട് കേട്ടോ. അവിടെ സൈഡിലിരിക്കണത് നമുക്ക് ഇനി ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് അവിടെയൊക്കെ വലിച്ചു വാരി കിടക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഒതുക്കാണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ധ്യാനോട് പറഞ്ഞു, ധ്യാനൂട്ടൻ കളിക്കണത് ധ്യാനൂട്ടൻ വലിച്ചു വാരിയിട്ട് ധ്യാനൂട്ടൻ ഒതുക്കുക പറഞ്ഞപ്പോൾ ആളൊരു കവർ എടുത്തിട്ട് എല്ലാം ഇങ്ങനെ ഒതുക്കി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നി, ഞാൻ അടുത്ത് പോയിട്ട് ഞാനും സഹായിക്കാൻ നിന്നപ്പോൾ വേണ്ട അമ്മ അതൊക്കെ ഒതുക്കിക്കോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മൊത്തത്തിലെല്ലാം ഒതുക്കി ഇനി ഉറങ്ങാൻ പോവാണ് കേട്ടോ. കുറച്ച് ഉറക്കം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ മൂന്ന് പേരും നല്ലൊരു ഉറക്കം പാസ്സാക്കി. അതിന് ശേഷം ഞാൻ ഫസ്റ്റ് എണീറ്റു.
കണ്ണേട്ടാ റെഡിയാവുക.
ധ്യാനിഷ് MD ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കണം. ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നുണ്ടോ. സോക്സ് വരെ ഇട്ടുണ്ട്. അവിടെ സോക്സ് വരെ ഇട്ടുണ്ട്.
നീ
ധ്യാനോട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഓടാൻ പോണ പോലെയാണ് അവൻ കിടന്ന് ഉറങ്ങണത്. അവനെ വിളിച്ചിട്ടില്ല. ഞങ്ങൾ സൈഡിൽ റെഡി ആവുന്നുണ്ട്. പോകുമ്പോൾ വിളിക്കാൻ വിചാരിച്ചു. അവൻ്റെ എല്ലാം റെഡി ആയിട്ട് തന്നെയാണ് കെടുത്തി ഉറക്കിയത്. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടോ വിചാരിച്ചു. ഇപ്പോൾ പോണത് ഫുഡ് കഴിക്കാനാട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയി വന്നിട്ട് ഫുഡ് കാര്യങ്ങളൊന്നും കഴിക്കാണ്ട് അങ്ങനെ കിടന്നുറങ്ങിയേക്കായിരുന്നു. അപ്പോൾ നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇത് അച്ഛൻ്റെ അമ്മയുടെ റൂമാണ് കേട്ടോ. പക്ഷേ അവർ കഴിക്കാൻ ഇറങ്ങിട്ടോ. ഞങ്ങൾ റെഡിയായിട്ട് വരുമ്പോഴേക്കും അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒക്കെ മറന്നു അവിടെ പോയപ്പോൾ. പിന്നെ ഇതാ തിരിച്ച് റൂമിലെത്തി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ സ്റ്റൈലിൽ ഞാൻ മുടി അങ്ങനെ കെട്ടാറില്ല. അപ്പം അതിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് നോക്കിയിരുന്നു. പിന്നെ അതാ മൊത്തം ഇനി എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒന്നും മറന്നു വെച്ചിട്ടില്ല, എല്ലാം ഒതുക്കി സെറ്റാക്കി.
ധ്യാനുട്ടേ ബൈ പറഞ്ഞടാ.
ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഞങ്ങളിപ്പോ ഞങ്ങളുടെ വീട് മാറി
ഇന്ന് വീട്ടിലേക്ക് പോവാണ് ട്രെയിനിൽ.
വീട് മാറി,
ഞങ്ങളുടെ വേറെ വീട്ടിലേക്ക് പോകും.
വീട് മാറിന്ന്.
ഇതല്ലേ?
ഇനി നീ ഒന്നും അമർത്തണ്ട.
അത് ഈ വാച്ചൊക്കെ കിട്ടിയില്ലേ? പേഴ്സ് എടുത്തില്ലേ? എവിടെ ഇരിക്കണ്ടായിരുന്നെ?
3, 4
എല്ലാം എടുത്തിട്ട് അങ്ങനെ താഴത്തേക്ക് വന്നു കേട്ടോ. ഈ ഒരു ഫോട്ടോ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫോട്ടോയാണ് കേട്ടോ, പഴയ ഫോട്ടോയാണ്. വണ്ടി വന്നിട്ടില്ല, നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടില്ല. അപ്പോൾ വെയിറ്റിംഗ് ആണ് താഴെ വന്നിരുന്നിട്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ താഴത്തെ ഭാഗങ്ങളാണ്. ഇത് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് വഴി കയറാനുള്ള ഭാഗമൊക്കെയാണ് കേട്ടോ. പിന്നെ ധ്യാനൂട്ടിനും സ്വത്തുട്ടൊക്കെ ഭയങ്കര കളിയായിരുന്നു, ഓടിക്കളിയൊക്കെ ആയിരുന്നു കേട്ടോ വണ്ടി വരണ വരെ. ഈ ഒരു യാത്ര നമ്മൾ കുറേ മുന്നേ പ്ലാൻ ചെയ്താട്ടോ. പക്ഷെ പല കാരണങ്ങളോണ്ട് അന്നൊന്നും വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിനുള്ള സമയമായത്. അപ്പം പിന്നെ എല്ലാവരും കൂടി അങ്ങനെ പോകുന്നതാട്ടാ. പിന്നെ രണ്ട് ഓട്ടോറിക്ഷയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും വണ്ടി വന്നു. ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.
കാറിൽ പോകും പോലെ പോവാ.
ആ, സൗണ്ട് ഇല്ല അല്ലേ?
ആ, കംപ്ലൈന്റ് വരണ്ടെന്ന് പറഞ്ഞു.
ഇത് മഹേന്ദ്ര.
ഓ, മഹേന്ദ്ര നല്ല കമ്പനിയല്ലേ?
ആ, ട്രിയോ അല്ലേ?
ആദ്യം ഇറങ്ങിയ കമ്പനി മഹേന്ദ്ര.
അമ്പലം.
പോകാനുള്ള ട്രെയിന് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാണ് ട്രെയിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ thiruvanathapuram ത്തിനോട് ബായ് പറയുകയാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ.
ഞങ്ങളിവിടെ ഇരുന്നപ്പോ ഫുൾ ബിരിയാണി.
ബിരിയാണി വേണം, ബിരിയാണി. പിന്നെ വിശക്കാണ്ടിരിക്കൂ.
ഇപ്പോൾ ഉള്ളത് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നാൻ കാരണം വെച്ചാൽ ഇവിടെ അടുത്താണ് എൻ്റെ ചേച്ചിയുടെ വീട്. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഒരു വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്നത്തെ ഏതോ ഒരു സ്റ്റേഷനിൽ നമ്മൾ ബിരിയാണി വാങ്ങിയിട്ട് കഴിച്ചു കേട്ടോ, എല്ലാവരും കൂടി കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ധ്യാനോട്ട് അവിടെ നിന്ന് കയറിയപ്പോൾ തൊട്ടേ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കയറിയപ്പോൾ തൊട്ടേ പറഞ്ഞു ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സമയമായപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായി, അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ thiruvanathapuram യാത്ര ഇവിടെ ദാ അവസാനിക്കുകയാണ്. നമ്മളിനി നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
എല്ലാവർക്കും ബൈ.